PMA ഗഫൂറിൻ്റെ വരൂ ഈ ചിറകിൽ ഒളിക്കൂ എന്ന പുസ്തകത്തിൽ ഒരു അധ്യായത്തിൻ്റെ പേര് സാരമില്ല സാരമില്ലാന്നേ എന്നാണ്. വല്ലാത്തൊരു വാക്കാണിത്. അങ്ങനെ നമുക്ക് ആളുകളോട് പറയാൻ കഴിയുക എന്നുള്ളത് ഒരു വലിയ മനസ്സിൻ്റെ ലക്ഷണമാണ്. ഈ അധ്യായത്തിൽ ഒരു ഗുരു പറഞ്ഞതാണ് എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവം ഇരിക്കുന്നുണ്ട്. അതായത് രാത്രി വൈകിട്ടുള്ള ഒരു ബസ്, വയനാട്ടിലേക്കുള്ള ബസ്സാണ്. അപ്പോൾ അതിൽ കണ്ടക്ടർ ഇങ്ങനെ ആളുകളോട് ടിക്കറ്റ് എടുത്ത് ടിക്കറ്റ് എടുത്ത് ഇങ്ങനെ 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 പോകുന്നുണ്ട്. അപ്പോൾ ഏകദേശം എല്ലാവരും ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞു. പക്ഷേ കണ്ടക്ടർക്കൊരു കണക്കുണ്ടാവുമല്ലോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കണക്കിൽ ഒരാൾ മാത്രം ടിക്കറ്റ് എടുക്കാൻ ഇനിയും ബാക്കിയുണ്ട്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ചോദിക്കാൻ ടിക്കറ്റ് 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 എന്ന് പറഞ്ഞാൽ അവിടുത്തെ ബസ്സിലെ ആൾക്കാരിങ്ങനെ വരുമല്ലോ, കണ്ടക്ടറിങ്ങനെ വരുമല്ലോ. അതുപോലെ അയാൾ ഓരോരുത്തരോട് നിങ്ങൾ ടിക്കറ്റ് എടുത്തോ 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 ചോദിക്കുമ്പോൾ എല്ലാവരും എടുത്തിട്ടുണ്ട്, എല്ലാവരും ടിക്കറ്റ് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ഒരാൾ മാത്രം എടുത്തിട്ടില്ല, കണ്ടക്ടർക്ക് ഉറപ്പാണ്. അവസാനം ബസ് വഴിയിൽ നിർത്തിയിട്ട് കണ്ടക്ടർ ഓരോരുത്തരെ വിളിക്കാൻ തുടങ്ങി. ഓരോരുത്തരെ വിളിച്ചിട്ട് ചോദിച്ചു ഇങ്ങനെ ടിക്കറ്റ്. ഇപ്പോൾ കണ്ടക്ടർക്ക് ഇത് കണക്ക് കൊടുക്കണമല്ലോ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഡ്യൂട്ടി ചെയ്യാണ്. അവസാനം കണ്ടെത്തി ഒരു മനുഷ്യൻ ടിക്കറ്റ് എടുത്തിട്ടില്ല. മാത്രമല്ല അയാൾ നല്ല ഉറക്കമാണ്. ചിലരെങ്ങനെയുണ്ട്, ബസ്സിൽ കയറി ഉറങ്ങിപ്പോകും. ഒരുപക്ഷെ ഇയാളെന്തോ ക്ഷീണം കൊണ്ടൊക്കെ ഉറങ്ങിപ്പോയതായിരിക്കും. അയാൾ നല്ല ഉറക്കമാണ്. അപ്പോൾ അയാൾ വിളിച്ചപ്പം അയാൾ ചാടി എഴുന്നേറ്റിട്ട് എന്താ ചോദിച്ചപ്പോൾ ടിക്കറ്റ് എടുത്തിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ബസ്സിലുള്ള മുഴുവൻ ആളുകളും വിചാരിക്കാൻ കണ്ടക്ടർ ഇപ്പം തുടങ്ങും, പൂര തെറിയായിരിക്കും, അയാളെ നിർത്തി പൊരിക്കും, അയാൾക്ക് ഇനി ഇവിടുന്ന് ജീവിക്കണ്ടെന്ന് തോന്നിപ്പോവും, അത്ര ഭീകരമായിട്ട് ക്രൂരമായിട്ട് ഈ കണ്ടക്ടർ പെരുമാറും എന്നാണ് ആ ബസ്സിലുള്ള മുഴുവൻ ആളുകളും വിചാരിച്ചത്. പക്ഷേ ആ കണ്ടക്ടർ ഒരു നല്ല മനുഷ്യനായിരുന്നു. അദ്ദേഹം ഈ ഉറങ്ങിപ്പോയ മനുഷ്യനോട് പറയുന്നത്, സാരമില്ല, നിങ്ങൾ ടിക്കറ്റ് എടുത്തോ, എന്നിട്ട് നിങ്ങൾ വീണ്ടും ഉറങ്ങിക്കോ, എവിടെ ഇറങ്ങേണ്ടതെന്ന് മുൻകൂട്ടി പറഞ്ഞാൽ മതി, ഞാൻ വിളിച്ചുണർത്തിക്കോളാം. ഇത് വല്ലാത്തൊരു മനസ്സാണ്. വിട്ടുകൊടുക്കുക, ക്ഷമിക്കുക, വിട്ടുവീഴ്ച ചെയ്യുക എന്നത് എല്ലാവർക്കും അങ്ങനെ എളുപ്പത്തിൽ കഴിയുന്ന ഒരു സംഗതിയല്ല. പ്രവാചകൻ അങ്ങനെയായിരുന്നു. എന്തും ഏതും സഹിക്കാനും വിട്ടുവീഴ്ച ചെയ്യാനും ഒക്കെ പ്രവാചക ചരിത്രത്തിൽ ഒരുപാട് കഥകൾ, ഒരുപാട് സംഭവങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അതങ്ങനെ ചെയ്തു, അയാൾ ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറയും പ്രവാചകൻ, ആയിക്കോട്ടെ സാരമില്ല, വിട്ടുകൊടുത്തേക്ക് എന്ന് പറയും. അത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വളരെ കൃത്യമായിട്ട് പകർത്തേണ്ട ഒരു നല്ല സ്വഭാവമാണ്. പറ്റിപ്പോയ തെറ്റുകൾക്ക് നമുക്കൊക്കെ ഓരോ ന്യായങ്ങളുണ്ടാവുമല്ലോ. ഞാൻ മറന്നുപോയി, ഞാൻ ഓർത്തില്ല, എനിക്ക് സമയം കിട്ടിയിട്ടില്ല, ഞാൻ അങ്ങോട്ട് എത്തിയിട്ടില്ല, ഇങ്ങനെ ഒരുപാട് ഒരുപാട് കാരണങ്ങൾ നമുക്ക് പറയണ്ടാവും.
അതുപോലെ ഈ ഉറങ്ങിപ്പോയ മനുഷ്യനുമുണ്ട്. അയാളൊരു പക്ഷേ അതിരാവിലെ പുലർച്ചയ്ക്ക് എഴുന്നേറ്റ് ഏതോ ബസ്സിൽ കയറി പോയതാണ്. തിരിച്ചു വരുമ്പോൾ ഒരുപാട് ലേറ്റായിട്ടുണ്ട്. ആ പകൽ മുഴുവൻ അയാൾ അധ്വാനിച്ചതാണ്, വെയിൽ കൊണ്ടതാണ്, കുടുംബത്തിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യുകയായിരുന്നു. അങ്ങനെ അദ്ദേഹം വരുന്ന വഴിയിലൊന്ന് ഉറങ്ങിപ്പോയി. ഇതൊക്കെ ആർക്കും സംഭവിക്കാവുന്നതാണ്. ഈ ഒരു സംഗതി മനസ്സിലാക്കാൻ ആ കണ്ടക്ടർക്ക് സാധിച്ചു. ആ കണ്ടക്ടറുടെ വലിയ മനസ്സിന് അത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞു എന്നതാണ് ഈ കഥയിലെ ഹൈലൈറ്റ്. ഇങ്ങനെ നമുക്കൊക്കെ ഉണ്ടാകുന്ന അനുഭവങ്ങളിൽ നമ്മളുടെ മുമ്പിൽ നിൽക്കുന്ന തെറ്റുകാരനോട് ക്ഷമിക്കാൻ, സഹിക്കാൻ, പൊറുക്കാൻ, സാരമില്ല സാരമില്ലെന്നേ എന്ന് പറയാൻ നമുക്ക് കഴിയുന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സ് നല്ലതാണ്. അതല്ല, പറ്റിപ്പോയ തെറ്റിൻ്റെ പേരിൽ നമ്മൾ അദ്ദേഹത്തെ ക്രൂശിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ നമ്മൾ നമ്മെക്കുറിച്ച് ഒന്ന് ആത്മവിചാരണ നടത്തേണ്ടതുണ്ട്, നമ്മൾ സ്വയം തിരുത്തേണ്ടതുണ്ട്, ഒരുപാട് ഒരുപാട് നമ്മൾ വീണ്ടും നന്നാകേണ്ടതുണ്ട്. ഈ പുസ്തകത്തിൽ ആ കണ്ടക്ടർ ഇങ്ങനെയൊക്കെ പെരുമാറിയതിനു ശേഷം കുറ്റക്കാരനായ ആ മനുഷ്യൻ്റെ മനസ്സിലുണ്ടായ ആശ്വാസത്തെ, സമാധാനത്തെ അടയാളപ്പെടുത്താൻ വേണ്ടിയിട്ട് ഗഫൂർ ഉപയോഗിക്കുന്ന ഒരു പ്രയോഗമുണ്ട്. അത് നമ്മളൊന്ന് വായിക്കേണ്ടതാണ്, കേൾക്കേണ്ടതാണ്. പഞ്ഞിക്കെട്ട് പോലെ കോടമഞ്ഞ് പാകിയ പാതിരാവിൽ ആ പാവം മനുഷ്യൻ്റെ ഉള്ളിലൊരു കർക്കടകം ഒന്നിച്ചു പെയ്ത പോലെ ആശ്വാസത്തിൻ്റെ തണുപ്പ് പരന്നു. അങ്ങനെ ആളുകളുടെ മനസ്സിലേക്ക് ആശ്വാസത്തിൻ്റെ തണുപ്പ് പകരാൻ നമുക്ക് കഴിയണം. അതിന് നമ്മൾ പരമാവധി ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. ഇങ്ങനെ ക്ഷമിക്കാനും സഹിക്കാനും പൊറുക്കാനും നമ്മൾ തയ്യാറാവുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്ന വലിയൊരു നേട്ടമുണ്ട്. അതും കൂടെ ഈ കൂട്ടത്തിൽ പറഞ്ഞു പോകേണ്ടതാണ്. ഒരാൾ നമ്മോട് എന്തോ ഒരു തെറ്റ് ചെയ്തു എന്ന് കരുതുക. നമ്മൾ കുറേ കാലമായിട്ട് ആ ഒരു വിചാരവുമായി നടക്കുകയാണ്, അവൻ എന്നെ കൊണ്ട് അങ്ങനെ ചെയ്തില്ലേ എന്ന ഒരു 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 കടുത്ത മനസ്സ്, ഒരു പ്രതികാരദാഹവുമായിട്ട് നമ്മളിങ്ങനെ നടക്കുകയാണ്. എത്ര കാലം അങ്ങനെ പ്രതികാരദാഹവുമായിട്ട് നമ്മൾ നടക്കുന്നോ അത്രയും കാലം നമുക്കൊരു സമാധാനം ഉണ്ടാവില്ല, ഒരു ആശ്വാസവും ഉണ്ടാവില്ല. എന്നാൽ എപ്പോൾ ഏത് നിമിഷം നിങ്ങൾ അത് വിട്ടുകൊടുക്കുന്നു, ക്ഷമിക്കുന്നു, ആ സമയം മുതൽ നമ്മുടെ മനസ്സ് വല്ലാതെ അങ്ങോട്ട് അയഞ്ഞു പോകുന്നത് കാണാൻ പറ്റും. സമാധാനത്തിൻ്റെ, ആശ്വാസത്തിൻ്റെ ശീതക്കാറ്റേൽക്കും ആ മനസ്സിൽ. അങ്ങനെ നമ്മൾ വിട്ടുകൊടുക്കുമ്പോൾ സംഭവിക്കുന്ന വേറൊരു സംഗതി എന്താണെന്നറിയോ? ബന്ധങ്ങൾ കൂടുതൽ അടുക്കും. നേരത്തെ ഉണ്ടായിരുന്നേക്കാളും കൂടുതൽ നമ്മൾ അടുക്കും. അങ്ങനെ നമ്മൾ അയാളോട് പോയി പറയാണ്, സാരമില്ല കേട്ടോ, ഞാൻ കുറച്ചു കാലം നിന്നോട് ഇങ്ങനെ അകന്ന് നിന്നിട്ടുണ്ട്, നീ എന്നോട് ചെയ്ത ആ ഒരു തെറ്റ് ഞാനത് ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ മറുപടി ഒന്നും പറയാനില്ലാതെ ആ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത് കാണാൻ പറ്റും.
ആ കാഴ്ച മതിയാവും പിന്നീടുള്ള നമ്മുടെ ജീവിതത്തിന്റെ സകല നന്മയ്ക്കും സകല വിജയങ്ങൾക്കും. ഈ അധ്യായം അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. പിന്നെയും പിന്നെയും മാപ്പ് തരുന്ന കാരുണ്യവാരിധിയുടെ സ്നേഹത്തിനായി പിന്നെയും പിന്നെയും മനുഷ്യനോട് പൊറുക്കാം. ചെറിയ മനസ്സുള്ളവർക്കതിന് സാധിക്കുകയില്ല. വെറുപ്പിന്റെ കഥകളൊന്നും ഓർത്തുവെക്കാത്ത വലിയൊരു മനസ്സ് വേണം. പോയ കാലത്തിന്റെ തടവിൽ നിന്ന് മോചനം നേടിയ മനുഷ്യരാകാം നമുക്ക്. അതിനൊറ്റ കാരണമേയുള്ളൂ, വേദനിപ്പിച്ചവൻ കൂടിയാണ് ജീവിതം എന്താണെന്ന് നമുക്ക് പഠിപ്പിച്ചു തന്നത്. അതിനൊറ്റ കാരണമേയുള്ളൂ, വേദനിപ്പിച്ചവൻ കൂടിയാണ് ജീവിതം എന്താണെന്ന് നമുക്ക് പഠിപ്പിച്ചു തന്നത്.